ട്രെയിനുകളിൽ പലപ്പോഴും ടിക്കറ്റ് ഇല്ലാതെ ഒരുപാട് പേര് യാത്ര ചെയ്യുന്ന കണ്ടിട്ടില്ലേ?
അതെ.
അപ്പോൾ ഈ റിസർവേഷൻ ചില സമയത്ത് നമ്മൾ ബുക്ക് ചെയ്തിട്ട് നമ്മുടെ അതേ സീറ്റിൽ ചിലപ്പോൾ ടിക്കറ്റ്, ജനറൽ ടിക്കറ്റ് എടുത്തിട്ട് കയറിയിട്ട് നമ്മുടെ സീറ്റുകൾ തള്ളിക്കയറി ഇരിക്കുന്ന ഒരു അവസ്ഥയും പിന്നീട് അത് ഒരുപാട് പ്രശ്നങ്ങളിലേക്കും പോകാറുണ്ട്.
അതെ.
അതിനെക്കുറിച്ച് എന്താ പറയാ?
അതായത് ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഒരു മൊണോപ്പൊളി ഇൻഡസ്ട്രിയാണ് ഈ റെയിൽവേ എന്ന് പറയുന്നത്.
ഉം, ഉം,
അപ്പം റെയിൽവേയിൽ അപ്ഡേഷൻ വരുത്തണമെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ റെയിൽവേയിൽ പാളം വരണം, അല്ലെങ്കിൽ വണ്ടി കൂടുതൽ വരണം, എല്ലാം റെയിൽവേ തന്നെ തീരുമാനിക്കണം.
ഉം,
അപ്പോൾ ഈ മൊണോപ്പൊളി ആയതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം.
ഉം,
അതായത് അവരുടെ ഏകാധിപത്യം നിൽക്കുന്നതുകൊണ്ട് തന്നെ അവർ അവരുടെ വണ്ടികളിൽ അപ്ഡേഷൻ വന്നില്ലെങ്കിലും, അതായത് വേറെ ഒന്നും തന്നെ കൊണ്ടുവന്നില്ലെങ്കിലും ആളുകൾ ഇതിനെ തന്നെ ഡിപ്പെൻഡ് ചെയ്യണം എന്നുള്ളത് റെയിൽവേക്ക് നന്നായിട്ട് അറിയാം.
ഉം, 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 ഉം,
അതായത് ഇപ്പം എല്ലാ ദിവസവും രാവിലെ മെമുവിന് പോകുന്ന ഒരാളുണ്ടെങ്കിൽ മെമു കിട്ടിയില്ലെങ്കിലും അവർക്ക് റെയിൽവേ തന്നെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം, ഉം,
അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്. മൊണോപ്പൊളി ആയതുകൊണ്ട് തന്നെ വേറൊരു ഓപ്ഷൻ ഇല്ല. ഇപ്പൊ ഫ്ലൈറ്റിൽ എയർ ഇന്ത്യ, നമ്മൾ ഫ്ലൈറ്റിൽ പോകുന്നുണ്ട്, എയർ ഇന്ത്യ കിട്ടിയില്ലെങ്കിൽ വേറൊരു കമ്പനിയുടെ ഫ്ലൈറ്റ് എടുക്കാം.
ഉം, ഉം,
പക്ഷെ അങ്ങനെ ഒരു സിസ്റ്റം റെയിൽവേയിലില്ല. അപ്പൊ റെയിൽവേയിൽ എന്ത് കിട്ടുന്നോ അത് മാത്രം നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്നുള്ളൊരു സിറ്റുവേഷനാണ് ഇപ്പൊ ഇന്ത്യയിലുള്ളത്.
ഉം, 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 ഉം,
അതായത് റെയിൽവേ എന്ത് തരുന്നോ അത് കൈ നീട്ടി സ്വീകരിക്കാനേ നമുക്ക് പറ്റുന്നുള്ളൂ.
ഉം,
അപ്പം അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ റെയിൽവേ അവരുടെ അപ്ഡേഷനുകളൊന്നും കൃത്യമായിട്ട് ചെയ്യുന്നില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
റെയിൽവേ സ്റ്റേഷൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ട്രെയിനുകൾ എണ്ണം കൂട്ടുന്നുണ്ട്, റെയിൽവേ പാളങ്ങൾ കൂടുതൽ പണിയുന്നുണ്ട്, അതൊക്കെ ഓക്കെ, നല്ല കാര്യം.
ട്രെയിനുകള് ആ ആ ഉം,
പക്ഷേ ഇപ്പം നിലനിൽക്കുന്ന ഒരു റെയിൽവേ സിസ്റ്റത്തിനകത്ത്, അതായത് ട്രെയിനിനകത്ത് കൊണ്ടുവരുന്ന കുറേ കാര്യങ്ങളിൽ അവർ അപ്ഡേഷൻ കൊണ്ടുവന്നില്ല എന്ന് തോന്നിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ബോഗികളുടെ എണ്ണം.
ബോഗികളുടെ എണ്ണം, ഒരുപാട് തിരക്ക്, ഒരു ലിമിറ്റേഷൻസ് ഇല്ലേ യാത്രക്കാർക്ക്?
ആ, അതെ, ലിമിറ്റേഷൻ ഇല്ലേ?
ആ
അതെ, തീർച്ചയായിട്ടും. അതായത് ഇപ്പൊ നല്ല തിരക്കുകളുള്ള ഒരു സമയം അവർക്കറിയാം, നല്ല തിരക്കുള്ള ട്രെയിൻ ഏതാണെന്ന് അവർക്കറിയാം.
ഉം. ആ എൽ
അതിനൊന്നും ഒരു പരിഹാരം, ആ തിരക്കുകൾ നിയന്ത്രിക്കുന്നതിനുള്ള ഒരു പരിഹാരം അവർ കൊണ്ടുവരുന്നില്ല.
ഉം, ഉം,
ആളുകളെ തിക്കി നിറച്ച് കയറ്റാം എന്ന് റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിൽ പോലും എത്ര ആൾക്കാരുണ്ടോ അവരെല്ലാവരും കൂടെ ഒരുമിച്ച് ആ ട്രെയിനകത്ത് കയറാൻ വേണ്ടി അധികാരികൾ സമ്മതിക്കും.
ഉം, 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 ഉം,
ആരും അത് മോണിറ്റർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ആദ്യത്തെ ബോഗി തന്നെ 1000 പേര് കയറ്റാനാണെങ്കിൽ എങ്ങനെയെങ്കിലും കുത്തി കയറ്റാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഒരു ആൾ കമ്പാർട്ട്മെന്റ് നിൽക്കുന്ന ഒരു ആൾക്കാരാണ് നമ്മുടെ റെയിൽവേ നിൽക്കുന്നത്.
ഉം, ഉം, ഉം,
അപ്പോൾ അതിന് തന്നെ ഒരു പരിഹാരം ഒന്നാമത് കൊണ്ടുവരണം.
ഉം,
അത് എല്ലാവർക്കും കൃത്യമായിട്ട് ഇത്ര നല്ല തിരക്കുകൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് അതിന് വേണ്ട നടപടി സ്വീകരിക്കേണ്ടതാണ് ഒന്നാമത് ചെയ്യേണ്ടത്.
ഉം, ഉം,
അപ്പം തന്നെ തിരക്ക് കുറയും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഉം.
അപ്പം തന്നെ നമുക്കൊരു കാര്യങ്ങളൊക്കെ ഡീലാവുമല്ലോ.
ഇപ്പം തന്നെ ഒരുപാട് അനാസ്ഥകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ റെയിൽവേയിൽ നമ്മളിപ്പോൾ യാത്ര ചെയ്യുമ്പം, ട്രെയിനിൽ തന്നെ യാത്ര ചെയ്യുമ്പം ആരും ജനറൽ ടിക്കറ്റ് എടുത്തിട്ട്
ജനറൽ ടിക്കറ്റ് എടുത്തിട്ട് പിന്നെ റിസർവേഷനിലോട്ട് അത് അവർ കൺവേർട്ട് ചെയ്യുമ്പോൾ ആ റിസർവേഷൻ ചെയ്ത് നമ്മൾ എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് ബുക്ക് ചെയ്തിട്ട് ഒരു മാസത്തെ കാലയളവൊക്കെ എടുത്തിട്ടാണ് ബുക്കിംഗ് ഒക്കെ നമുക്ക് കിട്ടുന്നത്.
ബുക്ക് ചെയ്തിട്ട്. യെസ്.
എന്നിട്ട് പിന്നെ പെട്ടെന്നൊരു ഇവർ പെട്ടെന്ന് ആ സമയത്ത് ജനറൽ ടിക്കറ്റ് എടുത്തിട്ട് പിന്നെ റിസർവേഷനിലോട്ട് മാറുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നമുക്ക് ഇവിടുന്ന് അത്ര ബുദ്ധിമുട്ട് മനസ്സിലാവത്തില്ല കേരളത്തിൽ. പക്ഷേ ഈ പറഞ്ഞ പോലെ നോർത്തിലേക്കൊക്കെ പോകുമ്പം ഭയങ്കര പ്രശ്നമാണ്.
ഉം. പ്രശ്നം.
നമുക്ക് ഒറ്റക്കൊക്കെയാണ് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ പറയണ്ട, നല്ല അവസ്ഥയാണ്.
ഉം. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ബോഗികളുടെ ഒരു കുറവ്, അത് ഒന്ന് എടുത്തു പറയണം.
അതുകൊണ്ട്
ഒരുപാട് ആണെങ്കിലും
ചില ചില ട്രെയിനിൽ ജനറൽ കമ്പാർട്ട്മെൻറ്റ് കുറച്ചും കൂടെ ആഡ് ചെയ്യണം.
ആഡ് ചെയ്യണം.
ഈ ദൂരേക്ക് പോകുമ്പോൾ ചിലപ്പോൾ ലേഡീസ് കമ്പാർട്ട്മെൻറ്റ് ആണെങ്കിലും ചില ട്രെയിനിൽ ഒന്ന് ഒന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. ചില ട്രെയിനുകളാണെങ്കിൽ ഏറ്റവും ലാസ്റ്റ് ചെറിയൊരു ബോഗിയായിരിക്കും. അപ്പോൾ അത് കുറച്ചും കൂടെ വൈഡായി ചിന്തിച്ച് കുറച്ചും കൂടെ എന്തെങ്കിലുമൊക്കെ ഒരു പുരോഗതി ഉണ്ടെങ്കിൽ നന്നായിരിക്കും.
പിന്നെ ടിക്കറ്റുകളുടെ ഇതിൽ അവരൊരു കണക്ക് വെക്കണം. ഇത്ര ടിക്കറ്റ് ഒരു ട്രെയിനിൽ ഇത്ര ടിക്കറ്റേ കൊടുക്കാൻ പാടുള്ളൂ. അതിനുശേഷം പിന്നെ ടിക്കറ്റ് കൊടുക്കാതിരിക്കണം. കാരണം അത്രയും തിരക്ക് പിടിച്ച് ജനറൽ കമ്പാർട്ട്മെന്റിലൊക്കെ തൂങ്ങി പിടിച്ച് നമ്മൾ ആ എല്ലായിടത്തും.
ടിക്കറ്റ് ഇപ്പോൾ അവൈലബിൾ ആണ് എല്ലായിടത്തും. ടെക്നിക്കലി ഇപ്പം മൊബൈലിൽ നമുക്ക് ടിക്കറ്റ് എടുക്കാം. ജനറൽ ടിക്കറ്റ് പോലും നമുക്കിപ്പോൾ മൊബൈലിൽ കയറുമ്പോൾ തന്നെ സ്റ്റേഷനിൽ കയറുമ്പോൾ എടുക്കാം.
ഉം.
അപ്പോൾ അതിനൊന്നും ബുദ്ധിമുട്ടില്ല. അത് മനസ്സിലാക്കി ചെയ്യാത്തത് അവരുടെ തെറ്റാണ്. അപ്പോൾ അതിനെതിരെ നല്ല നടപടി എടുക്കണം. അപ്പോഴാണ് ബാക്കിയുള്ളവർ പഠിക്കുന്നത്.